ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞായറാഴ്ചയായിട്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? അപ്പോൾ എൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതാ ഞാൻ ചോറ് വെക്കാൻ വേണ്ടി അരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ മിറ്റോടിയൊക്കെ കഴിഞ്ഞു. അപ്പം മിറ്റോടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചോറ് വേകുമ്പോഴേക്കും നമുക്ക് മുട്ടക്കൂസ് മുറിച്ച് വയ്ക്കാം. ഇന്ന് മുട്ടക്കൂസ് ഉപ്പേരിയാണ്, കറി വയ്ക്കാൻ വേറെ ഒന്നുമില്ല. അപ്പോൾ മുട്ടക്കൂസ് ഉപ്പേരി, മുളക് വറുത്ത പുളിയും വറ്റലും അച്ചാറും. അച്ചു അബിയൊന്നും ഉറങ്ങി എണീച്ചിട്ടില്ല. അവരൊരു എട്ട് എട്ടരയൊക്കെ ആവും. വൈകിട്ടാണ് ഉറങ്ങണത്. അപ്പോൾ ഇപ്പോൾ വെക്കേഷനല്ലേ, അപ്പോൾ ഞാനും വിചാരിച്ചു ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കണം. അച്ചുക്കുട്ടി എണീറ്റ് വന്ന് പല്ലൊക്കെ തേച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചായ ചൂടാക്കി കൊടുക്കുകയാണ്. ചായ കുടിക്കാൻ പറഞ്ഞപ്പോൾ നല്ല ചൂട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ വെച്ചു കേട്ടോ. ഇതെൻ്റെ രണ്ടാമത്തെ ചായയാണ് കേട്ടോ. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പാൽ ചായയൊന്നുമല്ല, കട്ടൻ ചായയാണ്. അത് കുടിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ കറി വയ്ക്കാൻ നോക്കിയപ്പോൾ എണ്ണ കഴിഞ്ഞു. അപ്പോൾ ഞാൻ മാവേലി സ്റ്റോറിൽ പോയപ്പോൾ വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ വേഗം പൊട്ടിച്ച് കുപ്പിയിലൊഴിക്കുകയാണ്. എണ്ണ കുപ്പിയിലൊഴിക്കുമ്പോൾ പിടിക്കാൻ വേണ്ടി ഞാൻ അബിയോടും അച്ചുവിനോടും പറഞ്ഞു കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും വയ്യ. അപ്പോൾ ഞാൻ തന്നെ തന്നെ ഒഴിക്കുകയാണ്. താഴത്ത് പോകുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു, പക്ഷെ താഴത്ത് പോയില്ല കേട്ടോ. അയ്യോ, ഇതിനിടയിൽ എനിക്കൊരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. ഇതുവരെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. എൻ്റെ എണ്ണ ഒഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ പൊനലിലെ എണ്ണ വെറുതെ കളയണ്ട, അതിൽ ഒറ്റി പോകണ്ട. അപ്പോൾ ഞാനത് തലയിൽ തേക്കുകയാണ്. അപ്പോൾ ഞാൻ എണ്ണ കവറ് ഒന്ന് കീറിയിട്ട് അതിലത്തെ എണ്ണയൊക്കെ എടുത്തിട്ട് തലയിലോ കയ്യിലോ ഒക്കെ തേക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അച്ചുക്കുട്ടിയുടെ തലയിൽ തേച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് വിളിച്ചപ്പോൾ അച്ചുക്കുട്ടി ഇപ്പം ഞാൻ കുളിക്കണില്ല അമ്മ, അമ്മ തേച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി, ഞാൻ എൻ്റെ തലയിൽ തേക്കാമെന്ന് വെച്ചിട്ട് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കവറിലേയും പൊനലിത്തെയൊക്കെ എണ്ണ വേസ്റ്റാക്കണ്ട പറഞ്ഞിട്ട് തേക്കുന്നുണ്ട്. എന്തായാലും ഞാൻ കുളിക്കാൻ പോണ തലയിൽ എന്തായാലും എണ്ണ തേക്കണം. നിങ്ങൾ വിചാരിക്കേണ്ടത് ഒരു കഞ്ഞിയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഞാൻ തലയിൽ തേക്കുന്നുണ്ട് എൻ്റെ രണ്ട് മക്കളും ഇരുന്ന് ഒരേ ചിരിയാണ് കേട്ടോ. അമ്മ ആൾക്കാർ കണ്ടാൽ എന്താ പറയുക. എണ്ണയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയാണ്, വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയാണ്. അപ്പോൾ എന്തായാലും എനിക്കൊരു ദിവസം തലയിൽ തേക്കാനുള്ള എണ്ണ ഇതിന്ന് കിട്ടി. അപ്പോൾ എൻ്റെ തലയിലേക്കുള്ള എണ്ണയായി. അപ്പോൾ എൻ്റെ കയ്യിലത്തെ എണ്ണ മെഴുക്കൊക്കെ ഞാൻ കയ്യിലും മുഖത്തും ഒക്കെ തേച്ചു. അപ്പം നമ്മുടെ അബി ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ കവർ കഴുകാൻ പോവുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് എണ്ണ മെഴുക്കുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ തലയിലും കൂടെ ഒന്ന് തേച്ച് കൊടുത്തു. അപ്പം നമ്മുടെ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കണേ കഴുകിയിട്ട് വേണം.
അപ്പോൾ നമ്മളിന്ന് മുട്ടക്കോസ് ഉപ്പേരിക്ക് ഉള്ളി വതക്കിയിട്ടുണ്ട്. അപ്പോൾ മുട്ടക്കോസ് അതിൽ കഴുകി വാരിയിട്ടിട്ടുണ്ട്. ഇനി അതൊരു ചൂട് കൊണ്ടാൽ നമ്മുടെ ഉപ്പേരി ഇപ്പോൾ ആകും. അപ്പോഴേക്കും നമുക്കിനി രാവിലെ ചോറിന് ഒഴിക്കാൻ വേണ്ടിയിട്ട് മുളക് വറുത്ത പുളിയാണ് വെക്കുന്നത്. ഞങ്ങളുടെ അവിടെയൊക്കെ ഈ മുളക് വറുത്ത പുളി എന്നാണ് പറയുക. പുളി നേരത്തെ വെള്ളത്തിലിട്ടു, കറുത്ത പുളിയാണ്, അതാണ് കേട്ടോ ഈ കളറ്. പിന്നെ അപ്പോൾ വറ്റൽ അന്ന് നമ്മൾ അരച്ച് ഉണക്കി വെച്ചതാണ്. അത് നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. എണ്ണ നന്നായി ചൂടായ ശേഷമേ വറ്റലിടാൻ പറ്റുള്ളൂ, എന്നാലേ നന്നായി മൊരിഞ്ഞ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ രാവിലെ തുടങ്ങുന്നത്. കുട്ടികൾക്ക് വറ്റലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, വെറുതെ കഴിക്കാനും ചോറ്റിക്കൂടെ കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ മുളക് വറുത്ത പുളി ആയിട്ടുണ്ട്. കറുപ്പ് കളറാണ് കേട്ടോ, നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ പുളിയാണ്. പിന്നെ മാങ്ങ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിനെ മാങ്ങ അച്ചാറും ഉണ്ടാക്കി. അപ്പോൾ നമ്മളിനിയിപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അത് ഇവിടെ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അച്ചു ടി വി കണ്ടുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ പാത്രങ്ങളൊക്കെ വേഗം കഴുകിയെടുക്കുകയാണ്. തലയിൽ എണ്ണ തേച്ചിട്ട് കുറേ നേരമായി, ജലദോഷവും പനിയും വരുമോയെന്ന് അറിയില്ല. ഞങ്ങളുടെ കിണറാണ്. കിണറ്റിൽ പുല്ലും ചെടികളൊക്കെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വൃത്തിയാക്കി. ഞാൻ കുടിക്കാനുള്ള വെള്ളം കോരിയെടുക്കുകയാണ്. നല്ല ആഴമുണ്ട് കേട്ടോ കിണർ, അടിയിലാണ് വെള്ളം. അത് വലിച്ചെടുക്കാൻ നല്ല കഷ്ടമുണ്ട്. വെള്ളം മുകളിലെത്തുമ്പോഴേക്കും എനിക്ക് വെള്ളം കുടിക്കാൻ ദാഹിച്ചു കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് തന്നെ വെള്ളം കുടിക്കുകയാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായി പറഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ഭക്ഷണത്തിനും കുടിക്കാനൊക്കെ വെള്ളം മുക്കിയെടുക്കുകയാണ് ചെയ്യുക. ഇന്ന് കുറച്ചധികം തുണികളൊക്കെ തിരുമ്പാനുണ്ട്. ഞാൻ ഇന്നലെ വയ്യ പറഞ്ഞിട്ട് തുണികളൊന്നും തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തുണി തിരുമ്പണ നല്ല തണുപ്പാണ്, അതുകൊണ്ട് വേഗം തിരുമ്പുകയാണ്. അങ്ങനെ എല്ലാ തുണിയും ഇവിടെ തിരുമ്പൽ കഴിഞ്ഞു, കൊലുമ്പിയിട്ട് തോരിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തോരിയിടലും കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പണിയാണ് മാങ്ങ വലി.
അച്ചുക്കുട്ടി ഇവിടെ മാങ്ങ വലിയാണ്.
മാങ്ങ വലിച്ചിട്ട് കാലിലൊക്കെ ഇട്ടു കേട്ടോ. അത് കുഞ്ഞു തോട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവളുടെ പാകത്തിന്. അവൾ മതിലിൻ്റെ മുകളിൽ കയറിയിട്ടാണ് വീഴും പറയുമ്പോൾ കേൾക്കണില്ല. മാങ്ങ വലിച്ചിട്ട് എൻ്റെ മൂക്കൊക്കെ കളഞ്ഞു
ദേ എന്റെ മുഖത്തേക്ക് എറിയണ്ട.
അവിടെ ചിരി കണ്ടോ. അപ്പം എനിക്കും മാങ്ങ വലിക്കാനൊരാഗ്രഹം, താഴത്തുനിന്ന് നിന്നാൽ തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാനും കുറച്ച് മാങ്ങയൊക്കെ പറിച്ചു. അബി മാങ്ങ വലിക്കുന്നുണ്ട് കേട്ടോ, കൈ കൊണ്ട് എത്തുന്നതൊക്കെ വലിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങ വലിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നിറയെ മാങ്ങ കിട്ടിയിട്ടാ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾക്കിപ്പോൾ എന്തിനാ അത്ര മാങ്ങാന്ന്.
ആ മരങ്ങളാണ് അതിർത്തി അല്ലെ?
ഇനി മഴക്കാലമൊക്കെ വരികയല്ലേ, അപ്പോൾ മാങ്ങയൊക്കെ വെറുതെ കളയണ്ടെന്ന് വെച്ചിട്ട് നമ്മളിത് നന്നായി കഴുകിയിട്ട് മുറിച്ചിട്ട് ഉണക്കി പറഞ്ഞാൽ ഒരു വർഷം രണ്ട് വർഷമൊക്കെ കേട് വരാണ്ടിരിക്കും അടമാങ്ങ.
ബാഹുബലി. എടുത്തോ?
നമുക്ക് ആവശ്യമുള്ളുമ്പോൾ എടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അച്ചാറാക്കാം,
ആ എന്റെ അച്ഛന് വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കാം.
കറി വയ്ക്കാനും എടുക്കാം. നന്നായി കഴുകിയിട്ട് നമുക്കിങ്ങനെ എടുത്തിട്ട് ഒന്ന് വെള്ളം പിഴിഞ്ഞ ശേഷം നമുക്കിത് മുറിച്ചെടുക്കാം.
കഴിയാണ് വേണ്ട.
ഞാനത് മൂന്ന് പാത്രത്തിലുണ്ട് ഞങ്ങൾക്കിനി മുറിച്ചെടുക്കാൻ. ഉച്ചയായി, നമുക്കിനി ഉണ്ടിട്ട് ബാക്കി മുറിക്കാം. നമ്മുടെ ആദുവിന്റെ വീട്ടിൽ നിന്ന് ചിക്കൻ കറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചിക്കൻ കറി കൂട്ടിയിട്ട് ഊണ് കഴിക്കുകയാണ്. അച്ചാറ്, ചിക്കൻ കറി, ഉരുളക്കോസുപ്പേരി എല്ലാം കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ച ശേഷം എന്നിട്ട് വേണം നമുക്ക് മാങ്ങ മുറിച്ച് കൊടുക്കാൻ. അതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഞായറാഴ്ചത്തെ ഉച്ചഭക്ഷണം.
ചേട്ടന്റെ ഇഷ്ടത്തിന് വഴങ്ങി ബിനോയ് മാളിയേക്കൽ വിവാഹത്തിന് സമ്മതിക്കുമ്പോൾ ഈ നാടകീയ.
ഞാനിതെങ്ങനെ ഉണക്കുക എന്നുള്ള വീഡിയോ ചെയ്യാം. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം.
ഒന്നിനെയും പ്രകമ്പനങ്ങളിൽ സൃഷ്ടിക്കുമോ?
Bye bye, see you, tata.
ദൈവത്തിന്റെ മനസ്സ്.